പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty, ജിതിൻ കെ ജോസ്, വിനായകൻ ടീമിന്റെ കളങ്കാവലിന്റെ റിലീസിന് ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ ചിത്രത്തിന്റെ ഫൈനൽ ആഗോള presale collection, rest of Indian collection, overseas collection, Kerala collection തുടങ്ങിയ റിപ്പോർട്ടുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
അവസാന അഡ്വാൻസ് ബുക്കിംഗ് ഡേ ആയ ഇന്നലെ മാത്രം ബുക്ക് my ഷോയിലൂടെ 24 മണിക്കൂറുകൾ കൊണ്ട് കളങ്കാവലിന്റെ പേരിൽ വിറ്റഴിച്ചത് ഏകദേശം 48,000-ൽ പരം ടിക്കറ്റുകളാണ്. ഇനി നമുക്ക് ചിത്രത്തിന്റെ കേരള അഡ്വാൻസ് ഫൈനൽ പ്രീസെയിൽ കളക്ഷനിലേക്ക് നോക്കാം.
ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ 1351 ഷോകളാണ് ചിത്രത്തിന്റെ പേരിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1,35,000-ൽ പരം പ്രേക്ഷകരെയാണ്. ഓരോ ഷോയുടെയും ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി 33%-വും കേരള ഫൈനൽ അഡ്വാൻസ് പ്രീസെയിൽ കളക്ഷൻ 2 കോടി 25 ലക്ഷം രൂപയും സ്വന്തമാക്കിയിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 43 ലക്ഷവും ഓവർസീസ് ബോക്സ് ഓഫീസിൽ 2.07 കോടി രൂപയും ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു.
മറ്റൊരു റെക്കോർഡ് കൂടി കളങ്കാവൽ സിനിമ ഓവർസീസ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മമ്മൂട്ടി ചിത്രമായിട്ട് ഓവർസീസിൽ കളങ്കാവൽ മാറിയിരിക്കുകയാണ്. ടെർബോയുടെ റെക്കോർഡാണ്
മമ്മൂക്കയുടെ കളങ്കാവൽ ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. റിലീസ് ചെയ്യുന്ന ഇന്ന് കൃത്യം 9:30-ഓട് കൂടിയാണ് കേരളത്തിലടക്കം കളങ്കാവലിന്റെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. 2 മണിക്കൂറും 19 മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം വരുന്നത്. കളക്ഷൻ തന്നെ, അഡ്വാൻസ് ബുക്കിംഗിലെ കളക്ഷൻ തന്നെ 4 കോടി 79 ലക്ഷം രൂപ വന്നതുകൊണ്ട് തന്നെ ആദ്യ ദിവസം മികച്ചൊരു അഭിപ്രായം ചിത്രത്തിന് നേടാൻ സാധിച്ചാൽ ആദ്യ ദിവസം തന്നെ ഡബിൾ ഡിജിറ്റുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന്
ആഗോള ബോക്സ് ഓഫീസിൽ നേടാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും വരുന്ന മണിക്കൂറിൽ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഈ നമ്മുടെ ചാനലിലൂടെ എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.